നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ കുന്നപ്പള്ളി മേനകത്തു വീട്ടിലെ മരണങ്ങൾക്ക് പിന്നിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന ബന്ധുക്കൾ. മേനകത്ത് ഭാസ്കരന്റെ രണ്ടാമത്തെ ഭാര്യയായിരുന്ന അങ്ങാടിപ്പുറം ചെരക്കാപ്പറമ്പ് സ്വദേശിനി വത്സലയെ ഓഗസ്റ്റ് 24-നാണ് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വർഷങ്ങൾക്ക് മുൻപ് ഭാസ്കരന്റെ ആദ്യ ഭാര്യയുടെ മരണവും സമാന രീതിയിലായിരുന്നു. മരണങ്ങളിലെ ദുരൂഹത കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട വത്സലയുടെ ബന്ധുക്കൾ പെരിന്തൽമണ്ണ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. പെരിന്തൽമണ്ണ കുന്നപ്പള്ളി മേനകത്തു വീട്ടിലെ മരണങ്ങൾക്ക് പിന്നിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഭാസ്കരന്റെ രണ്ടാമത്തെ ഭാര്യയായിരുന്ന അങ്ങാടിപ്പുറം ചെരക്കാപ്പറമ്പ് സ്വദേശിനി വത്സലയെ ഓഗസ്റ്റ് മാസം 24-നാണ് പുലർച്ചെ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വത്സലയെ ഭാസ്കരൻ ശാരീരികമായും മാനസികമായും വർഷങ്ങളോളമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് ബന്ധുക്കളുടെ പരാതി.
രണ്ടാമത്തെ മരണമാണ്. ആദ്യത്തെ ഭാര്യ ഗ്യാസ് പൊട്ടി തെറിച്ച് മരിച്ചാണ്. രണ്ടാമത്തെ എൻ്റെ പെങ്ങള് അതിനെ അവളെ ബുദ്ധിമുട്ടായിട്ട് മരിച്ചാണ്. അത് എൻ്റെ പെങ്ങള് മൂത്ത പെങ്ങളെ മുമ്പിൽ വെച്ചിട്ട് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചോദിക്കാൻ പോയിട്ടില്ല. എങ്ങനെയും ജീവിച്ച് പോട്ടെ വിചാരിച്ച് നിന്നാണ്. പക്ഷെ ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിഞ്ഞിട്ടില്ല. സംഭവിച്ചപ്പോഴൊക്കെ ഇതുവരെ ഇക്കണ്ട ദിവസമായി. കഴിഞ്ഞ മാസം 24-ാം തീയതിയാണ് മരിച്ചത്. ഇതുവരെ അതിനൊരു റിസൾട്ട് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിനൊരു വാൽനുമ്മും കിട്ടിയിട്ടില്ല. അത് കിട്ടണം, കിട്ടിയേ പറ്റൂ.
വീട്ടിൽ ഉപദ്രവം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, ഉപദ്രവം ഉണ്ടായിരുന്നു പറഞ്ഞു. മൂത്ത പെങ്ങളാ പറഞ്ഞത്, എൻ്റെ മുമ്പിൽ വെച്ച് അടിച്ചിട്ടുണ്ട്.
നിങ്ങളടുത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
എന്നോട് പാട് പറഞ്ഞിട്ടുണ്ട്. അത് ലാസ്റ്റ് വെച്ചിട്ടാ പറഞ്ഞത്.
എന്താ പറഞ്ഞത്?
അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ബുദ്ധിമുട്ടിച്ച് അവിടെ ജീവിക്കണമെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു ഞാൻ എങ്ങനെയും അവിടെ ജീവിച്ചു പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോയത് പറഞ്ഞത്.
കണ്ണിൽ പാടുള്ളതൊക്കെ പറഞ്ഞിരുന്നോ?
കണ്ണിൽ ചോര ഇറങ്ങി വന്ന് പിന്നെ ലാസ്റ്റ് തന്നെ എന്നോട് പറയുന്നത് വരെ അന്ന് ഞാൻ പറഞ്ഞു, അത് എന്നോട് ഒരു വാക്കിനോട് പറഞ്ഞാൽ പോരെ, അത് അടി അതോടുകൂടി നിർത്തിയാലേ നമുക്ക് ഒക്കെ ഞാൻ പറഞ്ഞു വെച്ചാണ്. അത് ഞാൻ അറിഞ്ഞില്ല. ലാസ്റ്റ് വെച്ചാൽ എന്നോട് പറയും, ഞാൻ എന്നോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ ചെന്ന് എന്തെങ്കിലും പറയുക വെച്ചിട്ട് അത് മുണ്ടൂല എന്നോട്.
മരണത്തിലെ ദുരൂഹത കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ പെരിന്തൽമണ്ണ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. ഓഗസ്റ്റ് 24-ന് പുലർച്ചെയാണ് വത്സലയെ അടുക്കളയോട് ചേർന്നുള്ള ഭാഗത്ത് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച് വലിയ ദുരൂഹതകളാണ് വത്സലയുടെ കുടുംബം ആരോപിക്കുന്നത്. വർഷങ്ങളായുള്ള ശാരീരിക മാനസിക പീഡനത്തെ തുടർന്ന് ഇവർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. ഭാസ്കരൻ ശാരീരികമായി വത്സലയെ പലതവണ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു.
അങ്ങനെ തല്ലലുണ്ട് ചേച്ചി പറഞ്ഞിട്ട് തന്നെ അന്ന് പനിയൊക്കെ വന്നപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞില്ലേ, പനിക്കാണ് എന്നെ തച്ചിട്ടാണ് അങ്ങനെ താട്ടനോടും അല്ല അച്ഛനോടും എന്നോടൊക്കെ അവൾ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ കാണുകയും ചെയ്തിരുന്നു. ആ ആ ഒരു ദിവസം മുടി ആസ്പത്രിയിൽ അവിടെ നിന്ന് പോയിട്ട് അവിടെ ആസ്പത്രിയിൽ പോയി വന്നിട്ട് അവളെ കടക്കണോടത്തുനിന്ന് അവളെ വലിച്ചുകൊണ്ട് മൂപ്പരാണ് കൊണ്ടുപോയത്.
തല്ലുന്നോ? അന്ന് എന്താ ഉണ്ടായി അവിടെ?
കടക്കാൻ പാടില്ല പറഞ്ഞിട്ട് വലിച്ചുകൊണ്ടാണ് പോയി.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
22 വർഷം മുൻപാണ് ഭാസ്കരന്റെ ഒന്നാം ഭാര്യ തീപ്പൊള്ളലേറ്റ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നത്. അടുക്കളയിൽ വെച്ച് ഗ്യാസ് പൊട്ടിത്തെറിച്ചാണ് ഈ അപകടമുണ്ടായതെന്നാണ് ഭാസ്കരന്റെ വീട്ടുകാർ അന്നു പറഞ്ഞിരുന്നത്. തുടർന്നാണ് ഭാസ്കരൻ വത്സലയെ വിവാഹം കഴിച്ചത്. ഭാസ്കരന്റെ ആദ്യ ഭാര്യയിൽ 2 മക്കളാണ്. ഒരാൾ വിദേശത്തും മറ്റൊരാൾ മഞ്ചേരിയിലുമാണ് താമസം. ഭാസ്കരനും വത്സലയും മാത്രമായിരുന്നു കുന്നപ്പള്ളിയിലെ വീട്ടിൽ താമസിച്ചിരുന്നത്. പുലർച്ചെ ഭാസ്കരന് ചായ നൽകിയ ശേഷമാണ് ഈ സംഭവമുണ്ടായിരിക്കുന്നത് എന്നാണ് ഭാസ്കരൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. മൃതദേഹം കണ്ടെത്തുമ്പോൾ ശരീരത്തിന്റെ പകുതിയിലേറെ ഭാഗവും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. മരണസമയത്ത് ഭാസ്കരൻ വീട്ടിലുണ്ടായിരുന്നു. അടുക്കള ഭാഗത്ത് വലിയൊരു ദുരന്തം നടന്നിട്ടും ഒരു ശബ്ദം പോലും ഭാസ്കരൻ കേട്ടില്ല എന്ന് പറയുന്നതുമാണ് സംഭവത്തിൽ സംശയങ്ങൾക്ക് കൂടുതൽ ബലം നൽകുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഗ്യാസ് പൊട്ടിത്തെറിച്ച് ആദ്യ ഭാര്യ മരിക്കുന്നു. ഇപ്പോൾ വത്സലയും സമാന രീതിയിൽ മരണമടയുന്നു. ഇതോടെ ഈ മരണങ്ങൾ അന്വേഷിക്കണമെന്ന ആവശ്യം ഉയരുകയാണ്. രണ്ടു മരണങ്ങൾക്കും സമാന സ്വഭാവമുള്ളതുകൊണ്ട് ഇതിലെ ദുരൂഹത നീക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നു.
മരണം ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവിടെ രണ്ടാമത്തെ ഒരു മരണമാണ് നടക്കുന്നത്. അതിൽ എല്ലാ പൊതുജനങ്ങൾക്കും എന്താണ് അവിടെ സംഭവിച്ചത് എന്നറിയാനും അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ ജനങ്ങൾ നമ്മൾ നിരന്തരം നമ്മളോട് ആവശ്യപ്പെടുകയും ചോദിക്കുകയും ചെയ്യുന്നിട്ടുണ്ട്. പോലീസ് മരണം നടന്ന സമയം മുതൽ പോലീസ് അതിൻ്റെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ അവരുടെ വത്സല ചേച്ചിയുടെ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതിപ്പെടുകയും അതിൻ്റെ അന്വേഷണം നടക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിൻ്റെ ഭാഗമായി നമ്മളടുത്ത് വരികയും നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, കൃത്യമായിട്ടൊരു അന്വേഷണം വരേണ്ടതല്ലേ?
അതെ, കൃത്യമായിട്ട് അന്വേഷണം വരേണ്ടത്. ഇവിടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു നീതി കിട്ടുന്നതിന് വേണ്ടി അവർക്കൊരു മറുപടി എന്നുള്ള രീതിയിൽ അന്വേഷണം നടത്തേണ്ടത് തന്നെയാണ്.
വത്സലയുടെ കുടുംബത്തിന്റെ പരാതിയിൽ പെരിന്തൽമണ്ണ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി പറഞ്ഞു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.